എൻ്റെ ലീലാവിലാസങ്ങൾ നാട്ടുകാർ കാണട്ടെ.
ഒക്കെ ഡ്യൂപ്ലിക്കേറ്റാ.
നൂറ് നൂറ്റിയഞ്ച് സെന്റിമീറ്റർ കേട്ടോ. അപ്പോൾ ഓൾക്ക് പറയാൻ തന്നെ മടിയത്രേ. എനിക്കാണെങ്കിൽ നല്ല വിസ്തീർണം വേണം.
വൃത്തിയായിട്ടോ. ഒന്ന് വേണോ രണ്ടെണ്ണം വേണോ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല കുട്ടി അങ്ങോട്ട് പോയി പോകുന്നില്ല, പിന്നെ കണ്ട ഇങ്ങോട്ട് വരും. അപ്പോൾ ഒന്ന് ഉറക്കല്ല എന്നാണ് അപ്പോൾ ജിൻസി പറഞ്ഞു വരുന്നത്. ഞാനൊരു കാര്യം ചെയ്യാം, ഇന്റെത് മാത്രം ഞാൻ റെഡിയാക്കാം, എന്റെത്
ഏ കൊട്ടേ ചെയ്തിട്ട്
ഞാൻ ഞാൻ പറഞ്ഞോളേ, അതായത് ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് റാക്കുള്ളത് ആകെ. അപ്പൊ അപ്പോൾ ഏഴത്തെ വലിയ നാലെണ്ണം വേണമെന്നൊന്നുമില്ല.
അതിലേല് വലിയ നാല് റേക്ക് ഇരിച്ചാക്കണം.
പക്ഷെ എനിക്ക് കുമ്പിട കുറച്ച് പ്രശ്നമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ ജിമ്മിന് പോയിട്ട് കുമ്പിടരുത് എന്നോട് ഞാൻ കുറച്ച് കൊല്ലക്കാലം ഇത് ഇതെന്താ
ഏ ജിമ്മിലപ്പോ മോള് വെക്കാൻ
ഇതാവശ്യമില്ലാത്തതല്ലേ, വിട്ടേക്കോ, ഒന്നും വിട്ടേക്കോ. എൻ്റെ അഭിപ്രായത്തിൽ ജു ഇജ്ജ് കിടന്നോ, ഞാൻ എനിക്ക് ഇരട്ടി പണി. അതുകൊണ്ടാണ്. ഒരു കോമഡി എന്താ വെച്ച് കഴിഞ്ഞാലേ, ഇന്നൊരാള് കുട്ടിക്കൊരു മരുന്ന് മേടിച്ചു കേട്ടോ. ആ മരുന്ന്
ഇനിത് കിട്ടൂല പറഞ്ഞിക്കോല്.
ഇത് ഇത് ലാ ഇത് ലാസ്റ്റ്
ലാസ്റ്റ് ലാസ്റ്റ് പീസാണ് ഇനി ഇറങ്ങുന്നൊക്കെ ഇതിന്റെ വേറെ പോലെ.
അപ്പൊ ഇത് നിന്റെ ഒക്കെ നിലത്തേക്ക് വീണ് പൊട്ടി. ഇന്ന് മേടിച്ചതാ.
പക്ഷെ ഇന്ന് കൊടുത്തേക്ക് അതിനെ കൊണ്ടൊരു സമാധാനം.
ഒരട്ട കിട്ടിയില്ലേ? ഒരട്ട കിട്ടിയില്ലാണെങ്കിൽ ചിരിച്ചണ്ട ജി. എന്താ ചിരിച്ചത്?
എനിക്ക് പൗഡർ ആണോ ചിരി
അത് കഴിഞ്ഞിട്ട് പൗഡർ തലേ കൂടെ കൊട്ടിയാണ്. ആ ഇനി ഇത് ഇതൊക്കെ സീരിയസ് ആട്ടോ. കാരണം ഇതൊക്കെ ഇവിടെ വെക്കണ്ട.
സ്പ്രേ പൊട്ടിക്കണ്ട.
അല്ല ഇതൊക്കെ ഇവിടെ വെക്കണ്ട, ഇത് വേറെ എവിടെയെങ്കിലും വെക്ക്. ഇതൊക്കെ ഇവിടെ ആരെങ്കിലും വെക്കുമോ? ഇത് ഇവിടെ വെക്കുക. അതൊക്കെ
അവിടുന്ന് എടുത്തിട്ട് അതിന്റെ അകത്തേക്ക് വെപ്പിച്ചല്ലിനെ കൊണ്ട്.
ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് ഡിസൈനിൽ വെക്കാനാണ് ഉദ്ദേശിച്ചത്. ഞാൻ നോക്കാം ഞങ്ങളെ റൂമിലൊക്കെ ഇങ്ങനെയാണ്. ഇതൊക്കെ ഇതൊക്കെ കണ്ടില്ലേ, എന്താ ഇത് പൂരോ?
ഞാൻ ഇന്നലെ വന്നിട്ട് ഇത്രേ ആക്കി തന്നെ ഭയങ്കര.
ഇരുന്നു ഇരുന്നോ സീരിയസ്ലി ഞാൻ ഏത്
അതെവിടെ പോയി? സൈഡിൽ വെക്കാനുള്ള അടുത്ത സൈഡിൽ വെക്ക്.
സൈഡിൽ
ഒരു കുറച്ചില്ലേനോ?
ഷെഡ്യൂളോ?
ആ
ഷെഡ്യൂളൊക്കെ മടക്കി വെക്കണം ജിൻസിയെ.
നമ്മ അടിക്ക് കുത്തരണോ?
ചിലപ്പോ എൻ്റെ എൻ്റെ ഒന്നും അറിയില്ല ചിലപ്പോ. അതാണ്
ഇഞ്ചെന്തായാലും ഇത്ര ആന ഷഡ്ഡിയൊന്നും ഉണ്ടാവൂല. ബബിൾക്കം വേണോ?
അങ്ങനെ ഷെഡി എന്ന് പറയാൻ കാരണം എന്താ അറിയോള്.
നൂറ് നൂറ്റഞ്ച് അങ്ങനെ വാങ്ങാ ഷഡ്ഡി.
ഇത് എത്ര സൈസ് നോക്കട്ടെ കേട്ടോ.
അത് നല്ല അങ്ങുണ്ടായിനൊരു ഇത് ഷഡ്ഡി നിങ്ങളെ എന്നിട്ട് അങ്ങനെ കിടക്കായതൊക്കെ ഡ്യൂപ്ലിക്കേറ്റാ.
നിൽക്ക് നിൽക്കുന്ന ഫാൻ എന്തെങ്ങനെ ഓഫ് ആവണ്? നൂറ് നൂറ്റിയഞ്ച് സെന്റിമീറ്റർ കേട്ടോ. അപ്പോൾ ഓൾക്ക് പറയാൻ തന്നെ മടിയത്രേ. എനിക്കാണെങ്കിൽ നല്ല വിസ്തീർണം വേണം.
വൃത്തിയായിട്ടോ. ഒന്ന് വേണോ രണ്ടെണ്ണം വേണോ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, നല്ല ടൈറ്റ് ആവാതെ ഇരിക്കണം എന്നാണ്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല കേട്ടോ.
വേണ്ട നിങ്ങക്ക്?
വേണം വേണം.
എന്ത് നിങ്ങൾ കിക്കാരില്ല അങ്ങ് ഇരുന്നൂറ് റുപ്യക്ക്.
എന്താണ്? ഏ എന്താ പ്രശ്നം? എന്താ ഒച്ച ഉണ്ടാക്കണ്ടോ ജി? ജിൻസി ഇത് മടക്കി വെക്ക്.
ഏ നിങ്ങളെല്ലാവരും ഒന്നും ആക്കണ്ട, ഇയാളെ കിടന്നു.
എന്നാ എന്റെ മാത്രം ഞാൻ ചെയ്തിട്ട് ഞാൻ കിടന്നുറങ്ങും കേട്ടോ.
അല്ലേ രണ്ടുതാ മോ ഇതും അങ്ങനത്തെ രണ്ടും എനിക്കാവുന്നില്ല.
പെട്ടെന്ന് പെട്ടെന്ന് ജിൻസി എൻ്റെ എൻ്റെ ബാഗേജ് ക്ലിയർ ആക്ക്. ഇതെന്തോ ഒരുമാതിരി ബായ്.
ഉം. അതിന് കൊടുക്കുന്നില്ലല്ലോ.
സോറി. എന്താ പോരാട്ടോ. ഈ ടീഷർട്ട് ഇത് ഇപ്പത്ത് വെക്ക്, ഞാൻ പറഞ്ഞുതരാം.
ഇതെടുത്താടെ വെക്ക്.
എന്തൊക്കെ ഇതില്? ഇതെന്താ?
ഏ വാങ്ങാൻ വെട്ടി.
കുട്ടിയുടെ നഖം വെട്ടിയേ? ഇതോടെ നഖം വെട്ടണേ ഞാൻ കണ്ടില്ല.
ഓ
ഇതെന്റെ പൈസ കൊടുത്ത് വിളിച്ചൊന്നല്ലാണ്ട്
പൈസ കൊടുക്കാൻ കിട്ടോ?
കിട്ടൂല. പക്ഷേ ഇജ്ജ് മേടിച്ചിട്ടില്ല.
ഞാൻ മേടിച്ചിട്ടില്ലാന്നോ?
അടുത്ത എൻ്റെ ആധാർ കാർഡ്.
എത്ര ആധാർ കാർഡ് നിങ്ങക്ക്?
മൂന്നെണ്ണോ ആധാർ കാർഡ് കാണിച്ചു നോക്കട്ടെ, ചിലപ്പോൾ ആൾക്കാർ ഞെട്ടും, ചിലപ്പോൾ എന്നെ കണ്ട. ഇല്ല.
ഇതാകെ ഫ്രോഡാട്ടോ.
എന്താ
നാല് ആധാർ കാർഡ് കണ്ട്.
നമുക്ക് ബിസിനസ് എന്താ വെച്ചിട്ട് കോടികളുണ്ടല്ലോ ബിസിനസ്സാണ്.
അല്ലാ
ഇതൊക്കെ എന്താ ഇവിടെ ഇങ്ങനെ ഇട്ടിരിക്കണ? Hi, how are you? എൻ്റെ ഏകദേശം റെഡി ആയിക്കൊണ്ടോ. കണ്ടാ ചുരുട്ടി വെച്ചുക്കണോക്കാ.
ചുരുട്ടിയല്ലേ ഞാൻ ഏടെ വെക്കാനാ?
എടാ അവിടെ അല്ലേ വെക്കണ്ടേ?
പിന്നെ നിങ്ങളല്ലേ പറഞ്ഞ ആടെ വെക്കുന്ന്.
ഇത് ട്രൗസർ അല്ലേ?
ആ
ട്രൗസർ ഈ സൈഡില് ഇതുണ്ടോ? ഇത് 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 ഫ്രണ്ട്, ഇത് മേലേക്ക് വെക്കുക. മേലെ കൊള്ളൂല. ഒരു മിനിറ്റ്.
പിന്നെ എന്തെന്നൊക്കെ അലമാറങ്ങൾ എടുത്തൂടെ നാല്.
ആ ആ ഒരു മിനിറ്റ് വെയിറ്റ്. ഈ ഇത് ഇവിടെ വെക്കുക. ഏ അതിൻ്റെ മേലെ, ഇത് അതിൻ്റെ മേലെ വെക്കരുത്, ഇതിൻ്റെ മേലെ വെക്കുക. സ്ഥലം ഉണ്ടെങ്കിൽ. കുട്ടിയെ എടുക്കണോ? എന്നാ oh my god darling, I can't believe.
ഇതെന്താ
ഒച്ച ഉണ്ടാക്കരുത്, മൈക്കുണ്ട്, അപ്പൊ കൂടുതൽ സൗണ്ട് കേൾക്കും.
മീ കൈ സപ്പോർട്ട്.
കുട്ടീന് കുട്ടീന് ഡാൻസ് കളിച്ചാൽ പിന്നെ എങ്ങനെ കുട്ടി? ഇനി കുട്ടി കുറച്ചേരം കണ്ണുടക്ക് കേട്ടോ. വെക്കേ വെക്കടി.
ഡാൻസ് കളിക്കേ, ഡാൻസ് പാട്ടിടുക.
വേണ്ട, വേണ്ടെങ്കിൽ വേണ്ട. ഞാൻ
നിങ്ങളെ രണ്ടാളും ഇതിന്റെ ഉള്ളിൽ നിന്ന് തിരിഞ്ഞടിക്കല്ലേ നല്ലാടെ കുത്തി. അത് തുറക്കണ്ട.
എൻ്റെ ലീലാവിലാസങ്ങൾ നാട്ടുകാർ കാണട്ടെ.
ഇതൊന്നും കണ്ടു പഠിച്ചിരുന്നിട്ടോ ഡിയോ? ഒന്നുകൊണ്ട് നോക്കോ. ഹലോ ഹലോ, ഇങ്ങോട്ട് നോക്കുന്നതെന്താ മൈൻഡില്ലാത്ത?
Hello Ramani,
Hello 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 Lasa,
ഒന്ന് അങ്ങോട്ടും അങ്ങോട്ടും നിക്ക്.
എന്താടി?
മോളെ വേനാക്കുന്ന നുള്ളുന്നുണ്ടോ? നുള്ളി കരിയിപ്പിക്ക.
ഇല്ല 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 ഇല്ല, എന്താ ഉഷാറില്ലാത്ത? വേഗം വേണേ.
നിങ്ങളതൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചതെടുത്ത് അങ്ങോട്ട് വെച്ചതല്ലേ നിങ്ങള്?
ഇല്ല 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 ഇല്ല, കണ്ടില്ലേ, ഇതൊക്കെ എൻ്റെ ഉമ്മാക്ക് ഇന്നത്തെ പണിയാ, ഇന്ന് രാത്രിക്കത്തെ.
എന്ത് പറഞ്ഞിട്ട് എന്നോട് പണി തുടങ്ങി വെച്ചാ?
ആ
ഞാൻ റെഡിയായി തരിക, അവിടെ കിടന്നോന്ന് പറഞ്ഞിട്ടല്ലേ?
ആ ഇജ്ജ് ഇരി നിൽക്കണോണ്ട് തന്നെ ഞാൻ ഇവിടെ നിൽക്കണം.
കിടക്കാ
ഞാൻ റെഡിയാക്കി തരാം. എന്നാ കുട്ടി കുടിക്കും.
വേണ്ട, അങ്ങനെ ഞാൻ ചെയ്യിപ്പിക്കുന്ന മോശല്ലേ.
എന്താ ഇത് ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് ഉണ്ടാക്കണേ? ഏ എന്താ മനസ്സിലായില്ല. എന്നാ പാട്ട് എടുത്തരാം, പാട്ട് എടുത്തരാം, പാട്ട് പാട്ട്. ഹസ്ബി റബ്ബി ജല്ലല്ലാ മാ ഫീ ഖൽബി ഖൈറുല്ലാ നൂറ് മുഹ.
കമന്റ് വരും, ജിൻസിക്ക് ഭയങ്കര മടിയാണല്ലോ. സമയം എത്രയായി? സമയം പറഞ്ഞു കൊടുക്കൊന്ന്.
പത്തര
പത്തര നാളാന്നേ ഉള്ളൂ.
പതിനൊന്ന് മണിയോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ നമ്മുടെ കടത്തി തരാം കേട്ടോ. കട വേണ്ട വേണ്ട, കടത്തണ്ട, നീച്ചിക്കാം നമുക്ക്. അപ്പോൾ ഓക്കെ ആണോ? അല്ല, ഇത് മൊത്തം സെറ്റായോ?
ഇതെങ്ങനെ ആ നിക്ക ഒന്ന് ഇതൊന്ന് നോക്കട്ടെ.
ഇതൊക്കെ ഒന്നിനും ഇങ്ങനെ ഉള്ളിക്ക് തിരികെ വെക്കുന്നുണ്ടോ, മടക്കി വെക്കാതെ?
ഇതൊക്കെ മടക്കി കൊണ്ടുവന്ന സാധനാ, ഇതൊക്കെ മടക്കിയതാ.
എന്ത് ഇടക്കൊച്ചുണ്ടാക്കണ മനസ്സിലായിട്ട് ചോദിക്കാം. ഇതിപ്പോ എന്താണ് നമുക്ക് എന്തെങ്കിലും പറയാണ്ട് ചെയ്ത് പറയും. മൈക്ക് മൈക്കേൻ്റെ അടുത്ത് ഇതിന് കയ്യ് കിട്ടായിട്ടാവോ? നീ കയ്യിട്ടോ, കയ്യ് എവിടേക്കും പോയിട്ടില്ല. കിട്ടിയില്ലേ? ഉറങ്ങണല്ലേ? അതോ ഇനി കണ്ണട കണ്ടി പേടിച്ചിട്ടുണ്ടാവോ എന്നാ?
അതായിരിക്കും.
അല്ലേ? കണ്ണട അവൾക്ക് ഇഷ്ടല്ല. ലേസ ശുണ്ടരി പപ്പട ശുണ്ടരി എടുത്തു. ശുണ്ടരിയേ വാ വെണ്ണിലവേ പോ.
ഷഡി
കൊറേ ഷെഡ്യൂൾ കാണാലോ കേട്ടോ
കൊറേ അങ്ങുണ്ടായിരുന്നു.
ലേസാ. ഇപ്പൊ ഇവിടെ ഇതിനടുത്ത ഷെഡ്യൂളൊക്കെ എവിടെ? ഇവിടെ അല്ലേ മടക്കി വെച്ചിനൊക്കെ ഇപ്പൊ എവിടെ?
ഇതാ മടക്കി വെച്ചേക്ക.
കഴിഞ്ഞോ?
കഴിഞ്ഞു. ഇത്ര പണിയുള്ളേ.
പണി മൊത്തം എന്നെ കൊണ്ടല്ലേ അടുപ്പിച്ച് ഞങ്ങള്.
ഇപ്പൊ കാണുന്നത് വൃത്തിയുണ്ട്.
ഏടാ വൃത്തി, ആരാ വൃത്തിയാക്കിയത്?
ജന്നെ
ഞാൻ വൃത്തിയാക്കിക്കൊന്നുമില്ല,
സംഭവം വെച്ച് കഴിഞ്ഞാൽ സമയം സമയം ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല.
സമയമില്ല.
കാരണം കുട്ടി കരച്ചിലും ഉറക്കലും.
അല്ല, ഒന്നാമത് സമയമൊക്കെ ഉണ്ട്, പക്ഷെ എന്താ പറയാ, കുട്ടിക്ക് പനി ആയതിനെക്കൊണ്ടുള്ള ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അപ്പൊ ഓളെയും കൊണ്ട് ഇങ്ങനെ നടക്കുക.
ലസ ചിരിച്ചെടുത്താ, ചിരിച്ച ചിരിച്ച ചിരിച്ചാണ് ചിരിച്ച് ലസ. ഇന്നെന്താ പറ്റി ആരായിട്ട് ചോദിച്ചതന്നെ
ഇത് വേണ്ടേ?
എന്നിട്ടല്ലേ വേണം ഫാൻ.
ഇന്നിട്ടിക്കില്ലത്.
ഇക്കോ ഒന്നിന് എന്താ അറിയോ, റിമോട്ടും കളിച്ചിനെ ജി?
ഞാൻ റിമോട്ട് ഇവിടെ ഇല്ല. എന്തൊക്കെ ഞാൻ കിള്ളാ കുട്ടിയോ?
അതല്ല, റിമോട്ടും കളിച്ചതിനൊരു പ്രശ്നമുണ്ട്, പിന്നെ വർക്ക് ചെയ്യൂല.
ഇത് ചെറിയ മക്കളെ പോലെ പറയുന്നേ. മോ മൈക്ക് പറയുന്നുണ്ടല്ലേ, കുറച്ച് സൗണ്ട് കുറയ്ക്കട്ടെ, മറന്നു.
അല്ലെങ്കിൽ ഓൾക്കോളെ സൗണ്ട് എനിക്ക് ഇഷ്ടല്ല. ഏ അതിൻ്റെ ഇടയിൽ കൂടെ മൈക്ക് കൂടി വെച്ചെടുത്തുക്കണു. അല്ല, ഇവിടെ എന്താ പ്രശ്നം?
അല്ലാത്ത സൗണ്ട് ഓവറാ.
എന്താ ലസ? ലസ ഞാൻ അടുത്ത് കോട്ടെ, എന്നാലേ ലസനെ നേരെ കാണുള്ളൂ. ലസ എന്നാ ഹലോ പറ, ഹലോ പറ.
അപ്പൊ ഞാൻ കുനിയണത്രയോ?
ഏ
ഞാൻ ഇത്രയും കുനിയണോ?
എടി നമ്മള് പറഞ്ഞു കഴിഞ്ഞാല് ജിമ്മിനും പറ്റിയ
തീരെ തരാം.
രാവിലെ നേരം വെളുത്ത ഞങ്ങളൊക്കെ പണിക്കൊണ്ട ആൾക്കാരാണ്.
എന്ത് പണിക്ക് സ്റ്റുഡിയോ പോയി കുത്തിരിക്കുന്ന ആളെ ഇങ്ങനെ കുത്തുന്ന ചേർന്ന മോളിൽ ഇങ്ങനെ തിരിയ.
ഓ പിന്നെ ആ എടി, ഇന്നെ പോലെ ഒരാളെ കിട്ടിയതിന് ഇജ്ജ് പുണ്യം ചെയ്ത് കിട്ടണം. ഒന്ന് സൗണ്ട് എഞ്ചിനീയർ, ഒന്ന് നിക്ക് നിക്ക് ഇത് കേക്ക് ഇത് കേക്ക് ഇന്റെ കേട്ടെ.
അല്ല, ഇന്ന് ഒരാള് പറയാ, അല്ല ഇന്ന്
ഒന്ന് സൗണ്ട് എഞ്ചിനീയർ, ഒന്ന് അല്ല എൻ്റെ ഒന്ന് പിന്നെ സ്വീസ്, ഏകദേശം ഒരു ലക്ഷത്തോളം പെൺകുട്ടികൾ പഠിച്ചിറങ്ങിയോ പഠിക്കുന്നൊക്കെ മറ്റേ എന്താ പറയുക ടീച്ചറാകാൻ പഠിക്കുന്ന കമ്പനിയിലെ സോഷ്യൽ ആക്ടിവിറ്റി ഡയറക്ടർ.
ഇത് നിങ്ങളതാ, ഇത് ഞാൻ എടുക്കട്ടെ, കുട്ടീന്റെ ഡ്രസ്സ് ആരും കാണണ്ട.
ഇത് കേൾക്കണുണ്ടോ എല്ലാം? ആ ഓക്കെ. മൂന്ന് ഹലോ ഇത് കേക്ക്.
ഇത് ഇപ്പൊ എടുത്തിട്ട് അയച്ചിട്ടതാ.
ആ മൂന്ന് പിന്നെ സ്കിൽസ് പെയർ എന്ന് പറഞ്ഞാൽ മറ്റേതിൻ്റെ ചെയർമാന്, അത് നമ്മളും കുറച്ച് ടീച്ചേഴ്സും പാടെ തുടങ്ങിയത് അത്. പിന്നെ നാല് പിന്നെന്താ നാല് യൂട്യൂബർ, അഞ്ച് ഇൻസ്റ്റാഗ്രാമർ,
നാല് യൂട്യൂബർ, അഞ്ച് ആറ്
ആറ് തൈ കുട്ടിയുടെ തന്ത, ഏഴ് എൻ്റെ മാപ്പിള.
ഏഴ് എട്ട്,
മതി. അതിനെ കഴിച്ച് പുണ്യം കിട്ടണം, പുണ്യം കിട്ടണം എന്ന് പറയാം.
ഇതൊക്കെ മേമ അന്ന് രണ്ട് മൂന്ന് തൊട്ടിലിന്
പുണ്യം എന്താ പറയാ, പുണ്യം ചെയ്യണം.
ഓ
മളെ ഞാനിവിടെ കടത്തും. ഞാൻ കടത്തി കഴിഞ്ഞാൽ പിന്നെ കടക്കേണ്ടി വരും. ഇതെന്താ? അയ്യോ ഇതെന്താ ഇതെന്താ? എന്നാ വാ പോ പോ. ലാ ഇല ഇല്ല അല്ല ഇല്ല, കുട്ടിക്ക് പല്ലില്ല, പാലുരൊട്ടിക്കിപ്പില്ല, ഇപ്പിനി പോയോലെ കാണാല. ലാ ഇല്ല ഇല്ലല്ല ഇല്ലല്ല, കുട്ടിക്ക് പല്ലില്ല. ആട് നോക്കാം. ആ അപ്പൊ നല്ല സുഖമുണ്ടല്ലേ? ആ കണ്ട കരച്ചി നിർത്തിയാണ്ടില്ലേ? ഇല്ലല്ല ബാബ, ഓ ഇല്ലല്ല വാ. കഴിഞ്ഞ വർക്ക് ഞാൻ കമ്പി എടുക്ക്. അല്ലോ, രണ്ട് തല ഉണ്ടെങ്കിൽ ഒരു തല അടിച്ചു പൊളിക്കാൻ.
കുറച്ച് മുകളിലേക്ക് വെക്കണേ നിങ്ങൾ കമ്പി.
എന്നാ അതൊന്ന് മാറ്റി തരും കുറച്ച്. ഇത് ഇതാട്ടോ, എന്താ പറയാ, തൊട്ടില് അല്ലേ?
ഇവിടെ വെച്ചോ.
നേരത്തെ കണ്ണു പോയത് ഓർമ്മ ഉണ്ടോ? ചുണ്ട് എന്നാ നേരെ നിർത്തി നിന്നു.
ഓ ഏ
ഇതെന്ത് നോക്കണ്ട, അണക്ക് കിടക്കാനുള്ളതാണ്. ഇത് അണക്ക് കിടക്കാനുള്ള കേട്ടോ. ഒന്ന് നോക്കണം കേട്ടോ.
തല
അല്ലോ അച്ഛനെ. അപ്പൊ ഇങ്ങനെ ഒരു ഇതെന്താ മറ്റേ അടുക്കി വെച്ചിരിക്കണത് മനസ്സിലായില്ല. ആർക്കെങ്കിലും കൊടുക്കാനുള്ളതാ?
അല്ല മറന്നു പോയതാ.
ഏ ഒരു കൂട്ടി അവിടെ വെച്ചിക്കണ്. അൽമറ വിചാരിച്ചിട്ട് അവിടെ വെച്ചിക്ക. എൻ്റെ അമ്മക്ക് ഭ്രാന്താട്ടോ.
ദില്ലാന്റെ പാന്റ് എന്റെ ഇപ്പോഴേക്ക്
ഉം
നാളെ പടയിക്ക് ഇതങ്ങ് വീഡിയോ കണ്ടാതാണെങ്കിൽ ഞാനില്ല. കായില്ല.
ഓ ഒച്ചുണ്ടാക്കണ്ട കേട്ടോ. നമുക്ക് പോവാ, ടാറ്റ പോവാ.
എനിക്കിതൊക്കെ നാളെ ഒന്നും കൂടി.
ഓക്കെ ഇല്ല, ഒക്കെ ഓക്കെ ഇല്ലേ? ഇത് കാണാനാണ് ഞാൻ ആഗ്രഹിച്ചിരുന്നത് മോളെ. അതിനക്ക് കൺഗ്രാജുലേഷൻ പറയുന്ന congratulation.
Thank you thank you.
നീ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ. നീ മേശമ്മേ ഇതെന്താ ഇതെന്താ ഇതെന്താ?
അത് നിസ്കാര പടങ്ങള് അല്ല നിസ്കാര ഉറപ്പായോ?
നിസ് നിസ്കാര പടങ്ങളല്ല, നിസ്കാര കുപ്പായം. ആ ഇതെവിടെ വെക്കേണ്ടതാ?
അത് തിരുമ്പിയതാ.
ഇതപ്പോ ഇന്ന് നിസ്കരിച്ച കാരസ്കാര കുപ്പായം.
ഏ ഉമ്മാന്റെ നിസ്കാര പടങ്ങള് ഒലക്കമാത്ത കൊണ്ടുപോയിട്ട് ഇതാക്കിട്ടിക്കുന്ന കാറിൽ കൊണ്ടുപോയി പുയിപ്പിച്ചിട്ടിക്ക്.
ആ എന്നാ അതവിടെ എടുത്തേക്ക്. ഞാൻ ഞാൻ കൊണ്ടുപോയതോ?
ആ അങ്ങനെ എന്നോട് ചോദിക്കാൻ നിന്നെ നിസ്കാര പടം എടുക്ക.
അല്ല, ഇജ്ജ് ഇജ്ജ് ഇവിടെ ഇല്ലാത്തതുകൊണ്ട് കൊണ്ടുപോയതാണ്. ഞാനാണെങ്കിൽ എവിടേക്കെങ്കിലും പോകുമ്പോൾ നിസ്കാര കുപ്പായം എടുത്തിട്ടാ. നിസ്കാര കുപ്പായം എന്ന് പറയുന്നത് നിസ്കാര എന്താണ് ഇതിന് പറയുക? ഇജ്ജ് ഒക്കെ തെറ്റിച്ചു.
നിസ്കാര മുസല്ല മുസല്ല.
മുസല്ല. ആ മുസല്ല എടുത്തിട്ടാ പോവാ. അപ്പോൾ ഓൾ ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഓളെ മുസല്ല എടുത്തിട്ടാ പോയത് വണ്ടി കെട്ടിട്ട്. അപ്പൊ ഒന്ന് തിരുമ്പിക്കാവൂലേ?
ഉം കഴിഞ്ഞില്ലേ?
കഴിഞ്ഞില്ലേ?
ഉറങ്ങാ.
കഴിഞ്ഞില്ലേ? ഒക്കെ കഴിഞ്ഞില്ലേ?
ഓടുക്ക്. ഇനിയുണ്ട് പണിയൊക്കെ, നാളെ തീർക്ക ബാക്കി. ഈ ഒലക്കമത്തെ ചാർജർ നിങ്ങൾ ഇങ്ങോട്ടേം കൊണ്ടുപോകുന്നിട്ട് എനിക്ക് എന്റെ ചാർജർ കൂടെ തരുമോ?
എന്നാ വണ്ടിയിലുണ്ട്. ഇതാ നമുക്ക് സുഖം, അങ്ങോട്ട് എത്തുവേ.
വേണ്ട, എനിക്ക് ഇങ്ങോട്ട് എത്തേണ്ട ആവശ്യമില്ല. എന്റെ ചാർജർ ഫോണിൽ എപ്പോഴും ചാർജർ ഉണ്ട്. ഞാൻ ഇരുപത്തിനാല് മണിക്കൂർ ഫോണിൽ കളിക്കൂല.
എന്നാ വിളിച്ചോന്നാ കുട്ടിനെ.
ഏത്
ഏസാ ആ കിട്ടും, വെള്ളം കുടിച്ചിട്ട്.
ഓ കൊയ്ഞ്ഞി രസൊച്ചുണ്ടാക്ക്. കീ കീ പറ, കീ കീ പറ. കുട്ടീന്റെ ഡ്രസ്സിനെ പോലെ അത് ലിപ്സ്റ്റിക്.
ഇതെന്തൊക്കെ എന്താ ലിപ്സ്റ്റിക്? ഇങ്ങനത്തെ ലിപ്സ്റ്റിക് ഉണ്ടോ? ഇങ്ങനത്തെ ഓരോന്നിട്ടിട്ടാണ് ഈ ചോക്കണതേ, വെറുതെ ഒന്നല്ല.
ഏ
ഇങ്ങനത്തെ കെട്ടഞ്ഞാ പിന്നെ ചുണ്ട് ചോക്കായിരിക്കോ? പിന്നെ എങ്ങനെ നിങ്ങൾ കുറ്റം പറയായിരിക്കും?
എന്നല്ലേ എനിക്ക് നല്ല ലിപ്സ്റ്റിക് വാങ്ങിതാ.
എന്താ വേറെ ആ വണ്ടിയിലുണ്ടായിരുന്ന ഒരു ലിപ്സ്റ്റിക് ഉണ്ടല്ലോ.
അതിലില്ല വേറെ. ഏ അത് ഇതിനും ചോപ്പാ.
ഏ
കുട്ടിയാണ് അതിനപ്പുറം. കുട്ടി നോക്കുക,
ലിപ്സ്റ്റിക് നിർബന്ധ.
അതിലൊന്നും ഇല്ല തെരിയാന്. നിലത്തല്ലേ
സ്പ്രേ വേണോ?
അത് അടിയൂല.
ഏ കംപ്ലൈൻറ്റാ? പിന്നെ ഇത് കാണാൻ വെച്ചേക്ക. അപ്പോൾ ഓക്കെ, അപ്പോൾ അതെല്ലാം സെറ്റാക്കണം കേസ്. നിനക്ക് ഒരു മിനിറ്റ്, അതൊന്നും അതിൻ്റെ എന്താ വരുന്നു, ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും, ഇവിടുന്ന് ഇങ്ങോട്ട് വരും, ഇവിടുന്ന് അങ്ങോട്ട് പോകും.
ഒരു മിനിറ്റ്.
അപ്പോൾ കേസ് എന്താ പറയുക, ഞങ്ങളെ ചെറിയ മിനി വ്ളോഗ് ഞങ്ങളിവിടെ അവസാനിപ്പിക്കും.
അപ്പൊ ഓക്കെ, ബൈ ബൈ.
ഓ my God, fan ഒന്നല്ലെങ്കിൽ ഫാൻ ഇൻ്റെയൊക്കെ അടിച്ചിട്ടു, എന്നിട്ട് ഫാന് നിലത്ത് വെക്കും, അല്ലെങ്കിൽ ഫാനിനെ ഫാനെ നേരാക്കിപ്പിക്കേണ്ടി വരും. ഉറക്കം വന്നു കേട്ടോ. അവ്വ
സ്പ്രേ ഇഷ്ടം മാതിരി ഉണ്ട് ഇവിടെ.
ഇല്ല ഇല്ല ഇല്ല. അപ്പോൾ
ഇതൊക്കെ ഞാൻ അങ്ങ് നടത്തണോന്നോ? അങ്ങ് പറ്റൊന്നുമില്ല.
ഇവിടെ കുറച്ച് അടിച്ചോക്കാം.
അടിച്ച കിണി എന്താ മുടി
ഏ എന്നാണ്. അപ്പം ഇൻഷാല്ല ഗൈസ്, ഈ കൊച്ചു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു നേരാക്കൽ വീഡിയോ ആയിരുന്നു. ഹേ ഹേ വേണ്ട വേണ്ട.
പോരാ.
അപ്പോൾ ഇതോടുകൂടി വ്ളോഗ് അവസാനിക്കുകയാണ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ വേറൊരു സന്തോഷ വാർത്ത എന്താ വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ലക്ഷം സബ്സ്ക്രൈബ്, അഞ്ച് ലക്ഷം ഫാമിലി ആവാൻ പോവാണ് ഗൈസ്.
പിന്നെ അതേപോലെ തന്നെ ഞങ്ങൾ ഇന്നലെ കേട്ടോ ഇവിടെ വന്നാണ്. ഈ വ്ളോഗ് കാണുമ്പോൾ കുറേ എത്ര വ്ളോഗ്, രണ്ടോ വ്ളോഗ്, രണ്ട് മൂന്നാമത്തെ വ്ളോഗ് അല്ലേ ഇട്ടത്?
ഇല്ല,
ആ മൂന്ന് ദിവസം കഴിയും. ഇന്നലെ രാത്രി ഇവിടെ വന്ന്, ഇന്നലെ രാത്രി കല്യാണത്തിന് പോയി, ഇന്ന് രാവിലെ കല്യാണത്തിന് പോയി, ഇന്നാണ് ഇപ്പൊ ഒന്ന് ഫ്രീ ആയത്.
യെസ് ഓഫ് കോഴ്സ്. മനസ്സിലായില്ല, ഒക്കെ ഒന്നും മനസ്സിലായില്ല. ആ ആണോ കുട്ടി അങ്ങോട്ട് പോകും, ഇപ്പൊ ഇന്നെ കണ്ടു ഇങ്ങോട്ട് വരും. അടി പുഞ്ചാക്ക് വരുവാണെങ്കിൽ. അപ്പൊ ഇൻഷാല്ലാ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത അടിപൊളിയായിട്ട് വീഡിയോ വരുന്നുണ്ട്. അതുവരേക്കും ടാറ്റ ടാറ്റ ബൈ വരെ ബാ. അവിടെ അവിടെ ബായ്.